നമസ്കാരം, മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നലത്തെ മുംബൈ സിറ്റി എഫ്സിക്കെതിരെയുള്ള സൂപ്പർ കപ്പ് മത്സരത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ നിന്ന് പുറത്താവുകയാണ്. സംഭവം ഈ ഒരു മത്സരം വിജയിച്ച് മുന്നിലേക്ക് പോകുമെന്ന് തന്നെ പ്രതീക്ഷയിലായിരുന്നു ഓരോ ആരാധകരും ആ ഒരു മാച്ച് കണ്ടത്. പക്ഷേ ആ ഒരു മത്സരത്തിൽ കിട്ടിയ റെഡ് കാർഡ് ബ്ലാസ്റ്റേഴ്സിനെ നല്ല രീതിയിലാണ് തളർത്തിയത്. മത്സരത്തിന്റെ 88-ാം മിനിറ്റിലെ ഗോളോടെ കൂടി മുംബൈ സിറ്റി എഫ്സി ആ ഒരു മത്സരം കയ്യിലാക്കുകയും അതുമാത്രമല്ല സെമി ഫൈനലിലേക്ക് കടക്കുകയും ചെയ്യുകയും ചെയ്തു. നമ്മുടെ കോച്ച് ഡേവിഡ് കറ്റാലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇനിയും ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട്, അതുമാത്രമല്ല മുന്നിലേക്കാണ് ഞാൻ ഇനി നോക്കിക്കാണുന്നത്. സന്ദീപിന് റെഡ് കാർഡ് കിട്ടുന്ന സമയത്ത് കോച്ചിന്റെ ആ ഒരു മുഖം ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. അത്രയും വിഷമത്തിലായിരുന്നു ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ മുഖം കാണാൻ സാധിച്ചത്. എന്തായാലും സൂപ്പർ കപ്പിന്റെ ആ ഒരു ഓട്ടം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി മുന്നിലുള്ളത് ISL ആണ്. സോ അതിലെങ്കിലും ബ്ലാസ്റ്റേഴ്സ് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. സോ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്ര മാത്രമുള്ളൂ. സോ വീഡിയോസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഇടുന്നത്. സോ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.